ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിൽ സ്വർണം പൂശിയ സ്മാർട്ട് ക്രിയേഷൻസ് കമ്പനിയുടെ സിഇഒയെ വീണ്ടും ചോദ്യം ചെയ്തു. ഇന്നലെയാണ് പങ്കജ് ഭണ്ഡാരിയെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തത്. രണ്ട് ജീവനക്കാരെയും ചോദ്യം ചെയ്തു. തടവിൽ കഴിയുന്ന ദേവസ്വം മുൻ പ്രസിഡന്റ് പത്മകുമാറിനൊപ്പമുള്ള ബോർഡംഗങ്ങളെ ഈ ആഴ്ച വീണ്ടും മൊഴിയെടുക്കാൻ വിളിപ്പിക്കും. ഇത് കൂടാതെ ഏറ്റവും അവസാനം സ്വർണ്ണപ്പാളി പൂശാൻ അനുമതി നൽകിയ മുൻ ദേവസ്വം പ്രസിഡന്റ് പി എസ് പ്രശാന്തിന്റെയും മൊഴി രേഖപ്പെടുത്തും. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് വീണ്ടും ചേരുന്നു. ദിസ്ന, ഒരിടവേളയ്ക്ക് ശേഷം നമ്മളത് പറഞ്ഞതാണ്, തെരഞ്ഞെടുപ്പ് കഴിയും, ഇനിയൊരാളുടെ കഴുത്തിന് പിടിക്കണമെങ്കിൽ എന്ന്. പക്ഷേ ഇതിങ്ങനെ പത്മകുമാറിൽ എൻ വാസുവിൽ ചുറ്റിപ്പറ്റി അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് സി പി എം എന്ന് വ്യക്തമാണ്. അതുകൊണ്ടാണല്ലോ അതിനപ്പുറത്തേക്ക് പോകാതെ ഇങ്ങനെ ചുറ്റിത്തിരിയുന്നത്. പക്ഷേ ഇപ്പോൾ സ്മാർട്ട് ക്രിയേഷൻസിനെ പിടിക്കാൻ ശ്രമം നടക്കുന്നു. അവരെ നേരത്തെയും ചോദ്യം ചെയ്തതാണ് സിഇഒ എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും അടുത്ത ചുവട് വയ്ക്കാൻ തുടങ്ങുന്നു എന്നൊരു തോന്നലുണ്ടാക്കാൻ ഇപ്പോൾ പറ്റുന്നുണ്ട് അല്ലേ?
തീർച്ചയായും കൃഷ്ണ സൂചിപ്പിച്ചതുപോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് വീണ്ടും ഈ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു തരത്തിലുള്ള നടപടിയിലേക്ക് അന്വേഷണ സംഘം കടന്നത്. കൃഷ്ണ സൂചിപ്പിച്ചതുപോലെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും പത്മകുമാറിനെയും ഒക്കെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്ന അന്വേഷണം ഈ കേസ് അട്ടിമറിക്കാനുള്ള ഒരു ശ്രമം എന്നത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ഇത്തരത്തിലൊരു നിർണായക നീക്കത്തിലേക്ക് എസ് ഐ ടി കടന്നിരിക്കുന്നു. സ്മാർട്ട് ക്രിയേഷൻസ് പങ്കജ് ഭണ്ഡാരിയെയാണ്, സിഇഒ ആയ പങ്കജ് ഭണ്ഡാരിയാണ് ഇത്തരത്തിൽ ചോദ്യം ചെയ്തത്. അതോടൊപ്പം തന്നെ പങ്കജ് ഭണ്ഡാരിയുടെ സ്ഥാപനത്തിലെ രണ്ട് ജീവനക്കാരെയും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ രാവിലെയാണ് ഇവരെ ചോദ്യം ചെയ്തത്. വൈകുന്നേരത്തോടു കൂടി ഇവരെ വിട്ടയക്കുകയായിരുന്നു എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പങ്കജ് ഭണ്ഡാരിയുടെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള വിവാഹം നടക്കുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട് പോകണമെന്നൊരാവശ്യം ഉന്നയിച്ചത് കൊണ്ടാണ് വിട്ടയച്ചത് എന്നതുകൂടി നമുക്ക് അറിയാൻ സാധിക്കുന്നു. ഏത് സമയത്തും വിളിച്ചാൽ ചോദ്യം ചെയ്യലിന് താൻ ഇവിടെ എത്തുമെന്ന് പങ്കജ് ഭണ്ഡാരി അറിയിച്ചതായുമാണ് നിലവിൽ നമുക്കറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം, സ്മാർട്ട് ക്രിയേഷൻസ് ഈ സ്വർണം എത്തിച്ച് വേർതിരിച്ച് അവിടെ നിന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത്തരത്തിലുള്ള ഒരു കൊള്ള നടത്തിയത് എന്നൊരു കണ്ടെത്തൽ തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. നേരത്തെ ഇവരെ ദേവസ്വം വിജിലൻസും ചോദ്യം ചെയ്തിരുന്നു ഈ പങ്കജ് ഭണ്ഡാരിയെ. അതോടൊപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പത്മകുമാറിനൊപ്പമുള്ള ബോർഡ് അംഗങ്ങളെയും ചോദ്യം ചെയ്യുമെന്നാണ്. കൃഷ്ണ കൃഷ്ണരാജ് ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ മുരാരി ബാബുവും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഇന്നലെ രണ്ട് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങിയിരുന്നു. ഈ സമയത്താണ് സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ഡാരിയെ ചോദ്യം ചെയ്തതും എന്നത് ഏറ്റവും നിർണായകമായ ഒരു ഘട്ടമായി നമുക്ക് വിലയിരുത്താൻ സാധിക്കും. അതോടൊപ്പം തന്നെ പത്മകുമാറിന്റെ ഒപ്പമുള്ള ബോർഡ് അംഗങ്ങളെയും ചോദ്യം ചെയ്യുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം പി എസ് പ്രശാന്തിന്റെ മൊഴിയും അന്വേഷണ സംഘം എടുക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതലുള്ള സ്വർണ്ണക്കൊള്ള വിഷയം ഈ ഹൈക്കോടതി അന്വേഷിക്കുവാൻ പറഞ്ഞിട്ടില്ല എന്നത് തന്നെയാണ് എസ് ഐ ടി പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ വിഷയം എസ് ഐ ടിയുടെ അന്വേഷണ പരിധിയിലുണ്ടാവില്ല. പക്ഷേ ഈ ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്ത്രിയും ഉൾപ്പെടെ മൊഴി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ആ ഈ സംഭവവുമായി ബന്ധപ്പെട്ടും വിശദീകരണം തേടുമെന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ എസ് ഐ ടിയുമായി ബന്ധപ്പെട്ട ചില ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ വ്യാജമൊഴികൾ നൽകി എന്നൊരു പ്രചരണം വ്യാപകമായി നടന്നിരുന്നു എന്നത് തന്നെയാണ് വലിയ രീതിയിൽ പുറമേ വന്ന വാർത്തകൾ. ഈ വാർത്തകൾക്കെതിരെ എസ് ഐ ടി രംഗത്ത് വരുന്നൊരു സാഹചര്യം കൂടി നിലവിലുണ്ട്. അത് അന്വേഷണ സംഘത്തെ കുഴക്കിയിരുന്നു എന്നത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ഇനി ഹൈക്കോടതിയിൽ ഇത്തരത്തിൽ അന്വേഷണ പുരോഗതി വിലയിരുത്തിയുള്ള ഒരു റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ ഇത് ഉൾപ്പെടെ നൽകുമെന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവും കസ്റ്റഡിയിലുള്ള സമയത്താണ് ഈ സിഇഒ ആയ പങ്കജ് ഭണ്ഡാരിയെ ചോദ്യം ചെയ്തത് എന്നത് ഏറെ നിർണായകമാണ്. ഇനി അറിയേണ്ടത് പങ്കജ് ഭണ്ഡാരി എന്തൊക്കെയാണ് മൊഴി നൽകിയിരിക്കുന്നത്, ഏതൊക്കെ ആളുകൾ ഉൾപ്പെടു ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യം ഉൾപ്പെടെ മൊഴിയിൽ പറഞ്ഞിട്ടുണ്ട് എന്നത് തന്നെയാണ് നമുക്കിനി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും പത്മകുമാറിനെയും ഈ സിഇഒ പങ്കജ് ഭണ്ഡാരിയെയും മാത്രം കേന്ദ്രീകരിച്ചാണ് നിലവിൽ അന്വേഷണം പോകുന്നത്. ഇപ്പോൾ പി എസ് പ്രശാന്തിനെയും ചോദ്യം ചെയ്യും, മൊഴിയെടുക്കുമെന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം വീണ്ടും സ്വർണ്ണക്കവർച്ച വിഷയവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ നിർണായക നീക്കവുമായി എസ് ഐ ടി രംഗത്ത് വരുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്.
യെസ്, ഏതായാലും സ്വർണ്ണക്കവർച്ചാ കേസിൽ സ്മാർട്ട് ക്രിയേഷൻ സിഇഒയെ വീണ്ടും ചോദ്യം ചെയ്തു. ഈ പി എസ് പ്രശാന്തിനെ അടക്കം മൊഴിയെടുക്കാനായി വിളിപ്പിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ദിസ്ന സുരേഷ്.